Hi friends, Jai Hind, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഫുൾ സെലക്ഷൻ പ്രോസസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ എസ് എസ് സി ജി ഡിക്ക് തയ്യാറെടുക്കുന്ന കൂടുതലും കുട്ടികളും ബിഗിനേഴ്സാണ്. ആർക്കും തന്നെ അറിഞ്ഞൂടെ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്താണ് എന്നതിനെ പറ്റിയൊക്കെ. ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങൾക്കും ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് സ്റ്റാർട്ടിങ്ങിലേ മനസ്സിലായാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വിത്തിൻ സിക്സ് ടു എയ്റ്റ് മന്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പാരാമിലിറ്ററിയിൽ ജോലിയിൽ കയറാനും പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണുക. S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ ഫുൾ സെലക്ഷൻ പ്രോസസ്സ് ആയിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. AnReN Defence അക്കാഡമിയിൽ നടക്കുന്ന S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ചും ഓഫ്ലൈൻ ക്ലാസ്സിനെ കുറിച്ചും കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ഗൂഗിൾ ഫോം നിങ്ങളൊന്ന് ഫില്ല് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഫോം ഫില്ല് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം നല്ലപോലെ നിങ്ങൾ ഫില്ല് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ ഇവിടെ നിന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ നോട്ടിഫിക്കേഷനെ കുറിച്ച് അറിയുമ്പോൾ തന്നെ നിങ്ങൾ ഇനിഷ്യലി ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് ഫോം ഫില്ലിംഗ്. നിങ്ങൾ എല്ലാവരും ഫോം ഫില്ലിംഗ് ചെയ്യാൻ എന്തായാലും നിയറസ്റ്റ് കഫേയിലായിരിക്കും പോകുന്നത്. ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഒരു കഫേയിലെ ആ ഒരു സ്റ്റാഫ് അപ്ലോഡ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കറക്റ്റ് ആണോ അതോ തെറ്റാണോ എന്ന്. ഏതെങ്കിലും മിസ്റ്റേക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫോം ഫില്ലിംഗ് ചെയ്യുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ചിരിക്കണം. എങ്ങനെ ഫോം ഫില്ലിംഗ് ചെയ്യണം, ഫോം ഫില്ലിംഗ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സിലെ ഫസ്റ്റ് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഫോം ഫില്ലിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നല്ലപോലെ ഫോം ഫില്ല് ചെയ്തിരിക്കണം. അങ്ങനെ നിങ്ങളുടെ ഫസ്റ്റ് പ്രോസസ്സ് കഴിഞ്ഞു. നോട്ടിഫിക്കേഷൻ അറിഞ്ഞു, നിങ്ങൾ കഫേയിൽ ചെന്നിട്ട് S S C G D twenty twenty four twenty ഫൈവിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇനി നിങ്ങൾ സെലക്ഷൻ പ്രോസസ്സ് ഏതാണെന്ന് അറിയണം. അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. നല്ലൊരു പ്രിപ്പറേഷന് വേണ്ടി AnReN Defence Academy യിൽ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതായിരിക്കും, റെക്കോർഡഡ് സെഷൻ ലഭിക്കുന്നതായിരിക്കും, വീക്കിലി ആറ് ദിവസം ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്, ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും മെഡിക്കൽ അവയർനെസ്സും പിന്നെ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ഡയറ്റ് പ്ലാനും ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ കോഴ്സ് ഫീസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു ഫീസിൽ തന്നെയാണ് നിങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റീസും ലഭിക്കുന്നത്. AnReN Defence Academy യിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫൈനൽ സെലക്ഷൻ വരെ, അതായത് നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നിടം വരെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ് സ്റ്റാർട്ടായിട്ട് വൺ വീക്ക് ആയിട്ടേ ഉള്ളൂ. ആ ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് റെക്കോർഡായിട്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, അതാ ദിവസങ്ങളിലെ ക്ലാസ് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതാ ദിവസങ്ങളിലെ ക്ലാസ് അതാത് ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് റെക്കോർഡഡ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയങ്ങളിൽ കയറി കാണാൻ പറ്റുന്നതാണ്. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഡി പി പി ലഭിക്കുന്നതായിരിക്കും. വീക്കിലി നിങ്ങൾക്ക് മിനി മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. എല്ലാ ഫെസിലിറ്റീസും ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ പാരാമിലിറ്ററിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ AnReN Defence Academy യിൽ ജോയിൻ ചെയ്യുക. ഫുൾ സപ്പോർട്ട് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ സെലക്ഷൻ പ്രോസസ്സിൽ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സെലക്ഷൻ പ്രോസസ്സിലെ ഫസ്റ്റ് ഫേസ് ആണ് സി ബി ടി, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ് ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത്.
നെക്സ്റ്റ് ആണ് നിങ്ങളുടെ P S T. P S ടിയും അതുപോലെ തന്നെ പി ഇ ടിയും ഒരുമിച്ചാണ് നടക്കുന്നത്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും. അത് ക്വാളിഫൈ ചെയ്താൽ ഉടനെ തന്നെ നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സാണ് മെഡിക്കൽ എക്സാമിനേഷൻ. അതിനുശേഷം ഫൈനൽ പ്രോസസ്സാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സെലക്ഷൻ പ്രോസസ്സിലെ ഫസ്റ്റ് ഫേസ് ആയ സി ബി ടി ടെസ്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് നോക്കാം. ഫസ്റ്റ് വരുന്നത് റിട്ടേൺ എക്സാം ആണ്. റിട്ടേൺ എക്സാമിന് ഏതൊക്കെ സബ്ജക്റ്റ് പഠിക്കണം എന്ന് നിങ്ങൾ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് റീസണിങ്ങിൽ നിന്ന് ഇരുപത് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും എക്സാമിന്, ജി കെയിൽ നിന്ന് ഇരുപത് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും എക്സാമിന്, മാത്സിൽ നിന്ന് ഇരുപത് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും എക്സാമിന്, ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി. മലയാളികൾ കൂടുതലും ചൂസ് ചെയ്യുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൽ നിന്ന് ഇരുപത് ക്വസ്റ്റ്യൻ, ടോട്ടൽ മാർക്ക് നിങ്ങൾക്ക് നാൽപ്പത് നാൽപ്പത് വീതം ഓരോ സബ്ജക്റ്റിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ നിങ്ങൾക്കവിടെ എൺപത് ക്വസ്റ്റ്യൻ ലഭിക്കുന്നതായിരിക്കും. ഓരോ ക്വസ്റ്റ്യനുമുള്ള ടോട്ടൽ മാർക്ക് എന്ന് പറഞ്ഞാൽ രണ്ടാണ്. വൺ അവറാണ് നിങ്ങൾക്കവിടെ എക്സാമിനായിട്ട് ലഭിക്കുന്നത്. ടോട്ടൽ മാർക്ക് നൂറ്റി അറുപതാണ്. ഇതാണ് എക്സാമിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. ഇനി ഈ ഓരോ സബ്ജക്റ്റിൻ്റെയും സിലബസ് ഏതാണ് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇതേ സെയിം ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾ പഠിച്ചാൽ മതി. ഇതേ രീതിയിലായിരിക്കും നമ്മുടെ AnReN Defence Academy നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ റിസൾട്ട് എടുത്ത് നോക്കിയാൽ മതി. ഏറ്റവും കൂടുതൽ കുട്ടികളും റിട്ടേൺ എക്സാം പാസ്സായിരിക്കും നമ്മുടെ അക്കാഡമിയിൽ നിന്ന് തന്നെയാണ്. ഫൈനൽ സെലക്ഷൻ കിട്ടിയിരിക്കുന്നതും ഏറ്റവും കൂടുതലും കുട്ടികൾ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് തന്നെയാണ്. അത് നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ നോക്കിയാലും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ അനുസരിച്ച് നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒട്ടും പേടിക്കേണ്ട, ഇവിടെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതാണ് നിങ്ങളുടെ സ്കീം ഓഫ് എക്സാമിനേഷനകത്ത് ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്തിരിക്കണം. നിങ്ങൾ ഈ ഒരു ഫസ്റ്റ് എക്സാം ക്വാളിഫൈ ചെയ്താൽ ഉടനെ തന്നെ പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് ഫേസ് വരുന്നതാണ് ഫിസിക്കൽ ടെസ്റ്റ്. ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഈവൻറ്റ് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. നിങ്ങളൊരു മെയിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് കിലോമീറ്റർ നിങ്ങൾ ട്വൻറ്റി ഫോർ മിനിറ്റിനുള്ളിൽ ക്ലോസ് ചെയ്യണം. നിങ്ങളൊരു ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ എട്ട് മിനിറ്റ് തേർട്ടി സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ഓടിയെത്തിയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യത്തുള്ളൂ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെപ്പറേറ്റ് ഇവൻ്റ് ആണ്. നിങ്ങൾ ഈ ഒരു പ്രോപ്പർ ടൈമിൽ ഓടിയെത്തിയാൽ മാത്രം മതി. ഇവിടെ ഗുഡോ അതുപോലെ തന്നെ എക്സലൻറ്റ് കോളോ ഒന്നുമില്ല. ഈ ഒരു ടൈമിൽ നിങ്ങൾ ഓടിയെത്തിയാൽ നിങ്ങൾ ഫിസിക്കൽ ക്വാളിഫൈ ആവുന്നതായിരിക്കും. ഇതാണ് നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സിലെ നെക്സ്റ്റ് ഫേസ് എന്ന് പറയുന്നത്. ഇതിനുശേഷമുള്ള തേർഡ് ഫേസ് ആണ് ഇനി P S T. P S T എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ആണ്. ഇവിടെയാണ് നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും ചെസ്റ്റും ഒക്കെ മെഷർ ചെയ്യുന്നത്. ഇവിടെയും നിങ്ങൾ നല്ലപോലെ പെർഫോം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെയും നിങ്ങൾ റിജക്റ്റ് ആവുന്നതായിരിക്കും. ഫസ്റ്റ് നിങ്ങൾ ഹൈറ്റ് നിങ്ങൾ നിങ്ങളുടെ ചെക്ക് ചെയ്തിരിക്കണം. മെയിൽ ആണെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. ഏതൊക്കെ കാസ്റ്റിനാണ് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണ്ടത്? നിങ്ങൾ ജനറൽ ആണെങ്കിലും ഒ ബി സി ആണെങ്കിലും എസ് സി ആണെങ്കിലും ഇ ഡബ്ല്യു എസ് ആണെങ്കിലും നിങ്ങൾക്ക് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. ആൺകുട്ടികളാണെങ്കിൽ. പെൺകുട്ടികളാണെങ്കിൽ നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. പിന്നെ നിങ്ങൾ എസ് ടി കാസ്റ്റിൽ പെടുന്നതാണെന്നുണ്ടെങ്കിൽ, അതായത് ഷെഡ്യൂൾ ട്രൈബ്സിൽ പെടുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മെയിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. നിങ്ങൾ ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. ഇതാണ് നിങ്ങളുടെ തേർഡ് പ്രോസസ്സ് എന്ന് പറയുന്നത്, അതായത് തേർഡ് ഫേസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് റിട്ടേൺ എക്സാം, അതിനുശേഷം ഫിസിക്കലി, അതിനുശേഷം പി എസ് ടി. ഇതിനുശേഷമുള്ള നെക്സ്റ്റ് പ്രോസസ്സാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. അതായത് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ചെക്ക് ചെയ്യും, നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ചെക്ക് ചെയ്യും, നിങ്ങളുടെ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് ചെക്ക് ചെയ്യും, നിങ്ങളുടെ ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് ചെക്ക് ചെയ്യും. അതെല്ലാമാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനകത്ത് വരുന്നത്. അതിനുശേഷമാണ് പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നത്. ഇതാണ് S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ ഫുൾ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. I hope നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലായി കാണുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ എസ് എസ് സി ജി ഡിക്ക് തിരഞ്ഞെടുക്കുന്ന കൂടുതലും കുട്ടികളും ബിഗിനേഴ്സാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തത്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും എല്ലാ കുട്ടികളും അറിയട്ടെ എന്താണ് ഈ ഒരു S S C G D, എങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ്, എങ്ങനെ നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം, ഏതൊക്കെ ഈവൻറ്റ് ഞാൻ ക്രോസ് ചെയ്യണം എന്നൊക്കെ അറിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ടൈം പ്ലാൻ സെറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ആ ഒരു ഈവൻറ്റിനെതിരെ നല്ലപോലെ നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാനും പറ്റുന്നതായിരിക്കും. I hope video ഇഷ്ടപ്പെട്ട് കാണും. ഇഷ്ടപ്പെട്ട ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.